Live news Pudukad.
ഞങ്ങളുടെ വീട്ടിലത്തെ കിണറ്റിൽ കുടിക്കാനോ കുളിക്കാനോ പറ്റാത്ത അവസ്ഥയാണ്.
ഒരു കാരണവശാലും പൊതുചാലിലേക്ക് ഇതുപോലുള്ള മാലിന്യങ്ങൾ ഒഴുക്കിവിടാൻ പാടില്ലെന്നുള്ള കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ഈ പരാതി അത് ശരിയാണെന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വിഷയമാണ്.
അവർ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയമാണിത്.
പല ആളുകളും പുറത്തേക്ക് വെള്ളം വിടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
എന്ന് വെച്ചാൽ മഴക്കാലം ആകുമ്പോൾ ഇതൊരു പല പകർച്ചവ്യാധികൾക്കും വകവയ്ക്കുന്നതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം പഞ്ചായത്ത് തീരുമാനിച്ച് കാണുന്നതായിരിക്കും.
Live news Pudukad.
ഇത് പുതുക്കാട് മാർക്കറ്റിൻ്റെ അവിടെ നിന്ന് വരുന്ന ചാലാണ്. ഈ ചാല് വന്നിട്ടുള്ളത് നേരെ പോയി നമ്മുടെ പുതുക്കാട് പഞ്ചായത്തിൻ്റെയും ബാക്ക് സൈഡിലേക്കാണ് ഈ ചാല് വരാം. ഇപ്പോൾ കാലകാലങ്ങളിലായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ മത്സ്യ മാർക്കറ്റുകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളം മറ്റു കാര്യങ്ങളൊക്കെയും ഒഴുകി പോണത്. ഈ ഒഴുകി പോയിട്ട് എന്തുണ്ടെന്ന് വെച്ചാൽ വേനൽക്കാലം വരുമ്പോൾ ഇതിന് ഒലിച്ചു പോകാനുള്ള സാഹചര്യം ഇല്ല. വെള്ളത്തിൻ്റെ ഫ്ലോ കുറയണം, നേരെ ഭൂമിയിലേക്ക് ഇറങ്ങണം. ഈ ഭൂമിയിലിറങ്ങി ഞങ്ങളുടേക്കും അവിടെ കിണറുകളിലേക്കാണ് ഇത് ഇറങ്ങി പോണത്. 5 വർഷമായിട്ട് ഞങ്ങൾ നിരന്തരം ഇത് പഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് ഓരോ കൊല്ലം ടെമ്പററി ആയിട്ട് ഓരോ പരിഹാരങ്ങൾ കാണും. പെർമനൻറ്റ് സൊല്യൂഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ തവണ ഞാൻ പ്രസിഡന്റിൻ്റെ അടുത്ത് ഞാൻ പരാതി പറഞ്ഞപ്പോൾ പ്രസിഡന്റ് എന്തായാലും ഈ തവണ ശാശ്വതമായിട്ടൊരു പരിഹാരം കാണാം എന്നുള്ള അടിസ്ഥാനത്തിലാണ് പ്രസിഡന്റ് ഇപ്പോൾ ഇതിന് മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലത്തെ കിണറ്റിൽ കുടിക്കാനോ കുളിക്കാനോ പറ്റാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ പുറമേന്ന് വെള്ളം കൊണ്ടുവന്നിട്ടാണ് ഞങ്ങൾ കുടിക്കാനുള്ള വെള്ളം ഉപയോഗിച്ചിരുന്നത്. അത്രയും ബുദ്ധിമുട്ടിലായി. ഇപ്പോൾ ഒരാഴ്ചയായിട്ടാണ് ഈ പ്രശ്നം തുടങ്ങേണ്ടത്. അപ്പോൾ അത് പ്രസിഡന്റിൻ്റെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തി. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്തായാലും ഈ തവണ കാണുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കണം. ഇതൊരു 5 വർഷമായിട്ടുള്ള ബുദ്ധിമുട്ടാണിത്. 5 വർഷമായിട്ട് ബുദ്ധിമുട്ടാണ്. 5 വർഷം സെബി മെമ്പറിൻ്റെ അടുത്ത് പലതവണ പരാതി പറഞ്ഞിട്ടുണ്ട്. സെബി മെമ്പർ വന്നിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്. ടെമ്പററി സൊല്യൂഷനാണ് നടക്കണുള്ളൂ, പെർമനൻറ്റ് ഒരു പരിഹാരം കാണില്ല എന്ന്. പെർമനൻറ്റ് കാണാത്ത കാലത്തോളം ഞങ്ങളെല്ലാ കൊല്ലം ഈ പട്ടിച്ചന്തയ്ക്ക് പോയ പോലെ കിടന്ന് നടക്കാണ് പഞ്ചായത്തിലേക്ക്. ഇതിനൊരു പരിഹാരം കാണണം. അത് പ്രസിഡന്റ് ഈ തവണ കാണുന്ന ഉറപ്പ് തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
അവിടെ പുതുക്കാട് ഈ മത്സ്യ മാംസങ്ങൾ വിൽക്കുന്ന ഈ മാർക്കറ്റിൻ്റെ മുകൾ ഭാഗത്തുള്ള ചാലുകളിൽ വ്യാപാരികൾ, ഇത് കച്ചവടം ചെയ്യുന്ന ആളുകൾ അതിലേക്കുള്ള വേസ്റ്റ് വാട്ടർ, അവരുടെ വേസ്റ്റായിട്ട് വരുന്ന വെള്ളവും അതുപോലെ തന്നെ മറ്റു മാലിന്യങ്ങളും ഒക്കെ ഇതിലേക്ക് ഒഴുക്കി വിടുന്നതിനുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ അധികൃതരും ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ കൂടി ഇത് പരിശോധന നടത്തിയത്. അത് തീർച്ചയായും അപ്പോൾ വളരെ മോശമായ രീതിയിലാണ് ഇത് കാണപ്പെട്ടിട്ടുള്ളത്. ഇവർക്ക് ശക്തമായ വാണിംഗ് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഒരു കാരണവശാലും പൊതുചാലിലേക്ക് ഇതുപോലുള്ള മാലിന്യങ്ങൾ ഒഴുക്കിവിടാൻ പാടില്ലെന്നുള്ള കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവർക്ക് സേഫ്റ്റി മെഷേഴ്സൊക്കെ ചെയ്തുകൊണ്ട് മാത്രമാണ് വ്യാപാരം നടത്താൻ പഞ്ചായത്ത് അനുവദിക്കാറുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഒരു ആക്ഷൻ മുൻപായിട്ട് അവരെ അടിയന്തരമായിട്ടൊരു യോഗം വിളിക്കുകയാണ്. അതിലെ ആരോഗ്യവകുപ്പിലെ ഇൻസ്ട്രക്ഷൻ പ്രകാരം അവരുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി മാത്രമാണ് ഇനി തുടർന്ന് ഇവർക്ക് വ്യാപാരം നടത്താനായിട്ട് ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിക്ക് അനുവാദം കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് ഇന്ന് ഇവിടെ ഈ റെയ്ഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ അടിയന്തരമായി ഇതെല്ലാം ഈ ചാലുകളിലേക്ക് വരുന്ന വെള്ളമെല്ലാം ഇപ്പോൾ തന്നെ നിർത്താനായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു അവസ്ഥ ഇവിടെ നിലനിൽക്കുന്നത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകളും ഇതേ ചാലിലൂടിൻ്റെ സൈഡിൽ കൂടെ പോകുന്നത്. ഈ പൈപ്പും ഇടയ്ക്ക് പൊട്ടുന്നുണ്ട്. ഇപ്പോൾ 2-3 സ്ഥലത്ത് പൊട്ടിയതായിട്ട് കാണുന്നുണ്ട്. ആ വെള്ളവും ഈ വേസ്റ്റ് വാട്ടറും കൂടി ആകുമ്പോൾ ഇത്രയും കൊടും ചൂടിലാണെങ്കിലും ഈ വെള്ളം മുഴുവൻ ഒഴുകി നേരെ താഴെ CG തിയേറ്ററിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ മുൻഭാഗത്തൂടെ ആ പുളിക്കന്മാരുടെ വീട് ഭാഗത്ത് പഞ്ചായത്തിൻ്റെ ബാക്ക് സൈഡ് വരെ ഈ മാലിന്യം ഒഴുകി വരികയാണ് ചെയ്യുന്നത്. അസഹ്യമായ ദുർഗന്ധവും അതുപോലെ തന്നെ രോഗാണുക്കളും കൊതുകുകളും വർദ്ധിക്കുന്നൊരു സാഹചര്യമുണ്ട്. അത് മനസ്സിലാക്കി, ആ സീരിയസ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പഞ്ചായത്ത് നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ശക്തമായ നടപടി ഉണ്ടാവും ഈ കാര്യത്തിൽ, ഒരു സംശയം ആ കാര്യത്തിലില്ല.
പഴയ ഹൈവേ ആയിരുന്നു, നാഷണൽ ഹൈവേ ആയിരുന്നു ഈ ഭാഗം. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്ത് ഇപ്പോൾ ഈ നാഷണൽ ഹൈവേ ഇങ്ങനെ കാനകളില്ലാണ്ടും ഒരു അശാസ്ത്രീയമായിട്ട് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ആ ഭാഗത്തുള്ള വീട്ടുകാർ വെള്ളം ബോട്ടിൽ വാങ്ങിയിട്ടാണ് ഉപയോഗിക്കുന്നത്, വെള്ളം ഉപയോഗിക്കുന്നത്. അത്രയും കിണറ്റിലൊക്കെ കെട്ടിക്കിടക്കുന്ന ഇവിടുന്ന് മാലിന്യങ്ങൾ ഒരുപാട് മാലിന്യങ്ങൾ, അത് പുതുക്കാടിൻ്റെ പല സ്ഥലത്തും ഇതുപോലെ മാലിന്യങ്ങൾ കാനയിൽ കൂടി ഒഴുക്കി വിടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുവരുന്നുണ്ട്. ആ കാനകൾ ഈ കക്കൂസ് മാലിന്യം അടക്കം പലരും ഈ പുതുക്കാട് പല കാനകൾ അടച്ചിട്ട് അത് നമുക്ക് തുറന്നു നോക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് PWD റോഡുകളിൽ. അതുപോലെ ഈ പഞ്ചായത്ത് എത്തണ വരെ നാഷണൽ ഹൈവേയുടെ സ്ഥലമായതുകൊണ്ട് അവിടെയും അശാസ്ത്രീയമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അവർ കാന കെട്ടിയിട്ടില്ല. അപ്പോൾ ഈ കാനയിൽ കൂടി വേണം ഈ മാലിന്യം, ഈ വെള്ളം ഒഴുകി പോകാനായിട്ട്. അപ്പോൾ അവിടെ വന്ന് പഞ്ചായത്തിൻ്റെ അവിടെ വന്ന് അടിഞ്ഞു കൂടുകയാണ്, അവിടെയുള്ള വീടുകളിൽ അടിഞ്ഞു കൂടുകയാണ്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് വിടുന്ന ഈ ഇവിടുത്തെ മത്സ്യമാംസ കച്ചവടക്കാർ കുറേ ഒഴുകി കഴുകി വിടുന്നുള്ള ഒരു പരാതി വ്യാപകമായിട്ടുണ്ട്. അവിടെയുള്ള വീട്ടുകാർ വളരെ വളരെ ബുദ്ധിമുട്ടാണ് അവിടെയുള്ള വീട്ടുകാർക്ക് ജീവിക്കാനായിട്ട്. അത്രയും ബുദ്ധിമുട്ടിലാണ് ഞങ്ങളെല്ലാവരും, പഞ്ചായത്ത് പ്രസിഡന്റ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, മെമ്പർ, ആരോഗ്യ ഉദ്യോഗസ്ഥരടക്കം ഇവിടെ വന്ന് പരിശോധന വളരെ ഞങ്ങൾക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഈ പരാതി അത് ശരിയാണെന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് നാഷണൽ ഹൈവേയുമായി ഞങ്ങൾ അവിടേക്കും ഒരു കടലാസ് കൊടുത്ത് ഒരു പരാതി കൊടുത്ത് ഞങ്ങൾ ഈ കാന അവിടെ കാന വന്നില്ലെങ്കിൽ ഇപ്പോൾ 6 ലൈൻ വരുമ്പോൾ അതൊക്കെ പരിഹരിക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ഞങ്ങളിരിക്കുന്നത്. അതും കൂടി ഒരു പ്രശ്നങ്ങളുണ്ട്.
അത് വരേക്കും സഹിക്കാൻ പറ്റും.
അതിൻ്റെ അതുവരെ ഞങ്ങൾക്കൊരു ചില പ്രായോഗിക ബുദ്ധിമുട്ട് പഞ്ചായത്തിനുണ്ട്. ഈ നാഷണൽ ഹൈവേയുടെ ഒരു ഭാഗം കൂടി ആയതുകൊണ്ട് അവരും കൂടി അനുമതിയോടുകൂടി കാര്യങ്ങൾ ചെയ്യേണ്ട പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ പരിഹരിച്ച് ഇതെല്ലാം പരാതി പരിഹരിച്ച് പോകാനുള്ള നടപടിയായി മുന്നോട്ട് പോകാൻ.
ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ഈ പ്രശ്നം വളരെ വർഷങ്ങളായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും ഒരു 6 മാസം കൂടുമ്പോൾ ഞങ്ങൾ ഈ കാനകളൊക്കെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ വൃത്തിയാക്കുന്നൊരു പരിപാടി ചെയ്യാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും നിരന്തരമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ വെള്ളം, മലിനജലം, അത് പരിസരവാസികൾക്കും ഈ താഴെ ഭാഗത്ത് ഈ വെള്ളം ചെന്ന് ചേരുന്ന സ്ഥലത്ത് പഞ്ചായത്ത് ഓഫീസിൻ്റെ പിൻഭാഗത്ത് അടക്കം അവിടെ താമസിക്കുന്നവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ് മാലിന്യ പ്രശ്നം. അത് പരിഹരിക്കാൻ എത്രയും പെട്ടെന്ന് ഈ കച്ചവടക്കാരുടെ ഒരു യോഗം വിളിക്കാൻ പ്രസിഡന്റ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അത് അടിയന്തരമായി തന്നെ നടപടി സ്വീകരിക്കും.
പുതുക്കാട് സെൻട്രലിൽ ഹൃദയഭാഗത്ത് വളരെ നാളുകളായിട്ട് ഈ മാലിന്യ പ്രശ്നം നടക്കുകയാണ്. ഇവിടെ മത്സ്യ മാംസാദികൾ വിൽക്കുന്ന കടയിൽ നിന്നും ഒഴുകി വരുന്ന മലിനജലം അടിഞ്ഞുകൂടി സമീപത്തെ വീടുകളിലെ കിണറൊക്കെ മലിനപ്പെട്ട് അവർ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടനുഭവിക്കുന്ന സമയമാണിത്. അപ്പോൾ നമ്മുടെ ഈ എന്തായാലും വെള്ളം എന്തായാലും ഉണ്ടാവും. അതത് ഒരു ടാങ്ക് കുഴിച്ച് അതിലേക്ക് ഇറക്കി ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം ബിസിനസ് നടത്താനുള്ള തീരുമാനത്തിൽ പഞ്ചായത്ത് അടിയന്തരമായി തന്നെ നടപടി കൈക്കൊള്ളും.
ഞങ്ങൾ ഈ പരാതിയുമായി പലപ്പോഴും പരാതികളുണ്ടാകുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഇതേ സംഭവം ഉണ്ടായപ്പോൾ ഞങ്ങൾ ഇവിടെ തൊട്ട് മേലെന്ന് താഴെ വരെ വന്ന് പഞ്ചായത്ത് അധികൃതരടക്കം, അതായത് ഉദ്യോഗസ്ഥ എല്ലാവരും ചേർന്ന് നമ്മൾ നടത്തിയ ഒരു പരിശോധനയിൽ പല ആളുകളും പുറത്തേക്ക് വെള്ളം വിടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അന്ന് സമയം പലപ്പോഴും ടാങ്കുകൾ പലരും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ പീക്ക് ടൈമിൽ അല്ലെങ്കിൽ നല്ല കൂടുതൽ കച്ചവടം ഉണ്ടാകുന്ന സമയത്ത് രാത്രി കാലങ്ങളിലൊക്കെ പുറത്തേക്ക് വെള്ളം വിടുന്നു എന്നുള്ളതാണ് ഇപ്പോഴുള്ള ആക്ഷേപം നിലനിൽക്കുന്നത്. എന്താണ് ശാശ്വതമായ ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാവരെയും വിളിപ്പിച്ചുകൊണ്ട് മീറ്റിംഗ് കൂടി അതിൽ നിന്നൊരു നല്ല തീരുമാനമാക്കിക്കൊണ്ട് വേണ്ട സംവിധാനം ഒരുക്കും എന്നും കൂടി പറയുകയാണ്.
ഇതിനു മുമ്പും പല വട്ടവും നമ്മളിത് പരിശോധനകൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, പിഴ ഈടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഈ പ്രശ്നം വളരെ ഗുരുതരമായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ വന്ന് പരിശോധിച്ചതിൽ പരാതി സത്യമായിട്ട് കാണുന്നു. ഇപ്പോൾ മഴക്കാലം ആവണത്ത് മുമ്പ് നമുക്കിത് ചെയ്ത് തീർക്കേണ്ടതുണ്ട്. ഇതിനൊരു നടപടി ഉടനെ ഉണ്ടാകും. എന്ന് വെച്ചാൽ മഴക്കാലം ആകുമ്പോൾ ഇതൊരു പല പകർച്ചവ്യാധികൾക്കും വകവയ്ക്കുന്നതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം പഞ്ചായത്ത് തീരുമാനിച്ച് കാണുന്നതായിരിക്കും.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.